ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻ മീൻ പുളിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇതിൽ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി സവാളയേക്കാളും നല്ല ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. അപ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇരുപതോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ ചെറിയ ഉള്ളി ആയിരുന്നു. അപ്പോൾ നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളി നല്ലപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി വഴന്ന് കിട്ടിയതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം പഴുക്കാത്ത ഒരു ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. കാരണം പുളി ഒഴിക്കണത് കൊണ്ട് എല്ലാം കൂടി ആകുമ്പോൾ ഓവർ പുളിയായി പോവും. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കിലോയോളം വരുന്ന കൊഴിയാള, ചെറിയ കൊഴിയാള മീനാണ്. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. കാരണം പച്ചമുളകും കുരുമുളകും ഒക്കെ ആകുമ്പോൾ എരിവ് ഓവറാവും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കളറിനും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം പാർന്നു കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുളിവെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കുറുകി കിട്ടുന്നത് വരെ ഈ അരപ്പെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് എല്ലാ മസാലയും പിടിച്ച് കിട്ടണം പുളിയിൽ. നമുക്ക് നല്ലതുപോലെ ചേർത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് മീൻ വാരിയിടാം.
നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഏതാനും നിമിഷങ്ങൾ കൊണ്ട് റെഡിയായി വരും. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.